നമസ്കാരം. വാർത്താ ചാനലുകളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആലോചിച്ച് നോക്കുകയായിരുന്നു ഞാൻ. വാർത്താ ചാനലുകളുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ പ്രത്യേകത, രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷമായി നിലപാട് പറയുന്ന വിധത്തിലേക്ക് മാധ്യമപ്രവർത്തകർ, പ്രത്യേകിച്ചും ചാനൽ പ്രവർത്തകർ എത്തുന്ന ഒരു കാഴ്ച കണ്ടു. ഓരോ ചാനലുകളിലും അത്തരത്തിലുള്ള നിലപാട് പ്രഖ്യാപിക്കുന്ന പരിപാടികൾ തന്നെ വരുന്നത് നമ്മൾ കണ്ട കാലമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. നേരത്തെ തന്നെ ഉണ്ടായിരുന്നതാണ്, പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതിൻ്റെ തീവ്രതയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. അതിനുള്ള അടിസ്ഥാന കാരണം REPORTER TV വിയുടെ വരവാണ്. Reporter T V meet the editors എന്നുള്ളൊരു പ്രോഗ്രാം അവർ തുടങ്ങുകയും അത് നീണ്ട സമയം അന്നന്നത്തെ പ്രത്യക്ഷ രാഷ്ട്രീയത്തിലെ നിലപാടുകൾ മാധ്യമപ്രവർത്തകർ പറയുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് മുമ്പ് തന്നെ ഈ ചാനലുകളിൽ ഇപ്പോൾ ഔട്ട് ഓഫ് ഫോക്കസ് ആയാലും NEWS XTRA ആയാലും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ റിപ്പോർട്ടർ ടി വിയിൽ MEET THE EDITORS രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആ തുടങ്ങിയതും അതിൻ്റെ തീവ്രതയിലേക്ക് അത് കൊണ്ടുപോയതും ആ തരത്തിലുള്ള പ്രോഗ്രാമുകളെ തന്നെ അതിൻ്റെ റേറ്റിംഗ് സാധ്യത ഉപയോഗിക്കാൻ വേണ്ടി അവർ തയ്യാറായി വന്നതും എന്നുള്ളതാണ്. മീറ്റ് the എഡിറ്റേഴ്സിലേക്ക് വരും മുമ്പ് മറ്റ് ചാനലുകളിലെ ഈ പരിപാടിയെക്കുറിച്ചുള്ള നിലവിലെ സ്ഥിതി എന്താണ് എന്ന് പറഞ്ഞ് നമുക്ക് ഇതിലേക്ക് വരാം. മീഡിയ വണ്ണാണ് എഡിറ്റർമാർ ഇരുന്നു കൊണ്ട് രാഷ്ട്രീയ സംഭവ വികാസങ്ങളെ സ്വന്തം നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ വിശദീകരിക്കുന്ന, വിശകലനം ചെയ്യുന്ന ഒരു പരിപാടിയെ ജനകീയമാക്കിക്കൊണ്ട് മുന്നോട്ട് വന്നത്. ഔട്ട് ഓഫ് ഫോക്കസ് എന്നായിരുന്നു പേര്. നേരത്തെ പല ആളുകൾ, രാജീവ് ശങ്കരൻ ഉൾപ്പെടെ, RAJEEve DHEVARAJ, ഇന്ന് മാതൃഭൂമി എഡിറ്ററായിരിക്കുന്ന RAJEEve DHEVARAJ ഉൾപ്പെടെയുള്ള ആളുകൾ ഉള്ള കാലത്ത് തന്നെ ആ പ്രോഗ്രാം എസ്റ്റാബ്ലിഷ് ആയിരുന്നു. ഇന്ന് ആ പരിപാടി വലിയ തോതിൽ ആളുകൾ ശ്രദ്ധിക്കുന്ന ഘട്ടത്തിലേക്ക് എത്തിയിരുന്നു. പ്രമോദ് രാമൻ, AJIMS, NISHAD RAWTHER, ദാവൂദ് തുടങ്ങി വലിയ തോതിലുള്ള ശ്രദ്ധ നേടുന്ന വിധത്തിൽ അവരുടെ ചർച്ചയെ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർക്ക് കഴിഞ്ഞിരുന്നു. അവർ വളരെ ചരിത്രബോധം ഉൾപ്പെടുത്തിക്കൊണ്ട് മിതമായ വാദപ്രതിവാദ സ്വഭാവത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു പരിപാടിയാണ്. ഇപ്പോഴും അങ്ങനെ കൊണ്ടുപോകുന്ന ഒരു പരിപാടിയാണ് ഔട്ട് ഓഫ് ഫോക്കസ്. ഇതിൻ്റെ ഓൺലൈൻ സാധ്യത കൂടി തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഒരുപക്ഷെ RAJEEve DHEVARAJ മാതൃഭൂമിയുടെ എഡിറ്ററായി ചുമതലയേറ്റതിന് ശേഷം അവിടെയും ഇത് തുടങ്ങുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ RAJEEve DHEVARAJ, D PRAMESHKUMar, K Madhu, Madhu ഇങ്ങനെ ഉള്ള ആളുകൾ, ഇത് കൂടാത്ത ആളുകളുമുണ്ട്, ഞാൻ പെട്ടെന്ന് ഓർമ്മ വന്ന പേര് പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെയുള്ള ആളുകളുടെ കൂട്ടായ്മയിൽ ഒരു ചർച്ച നടത്തുകയാണ് ചെയ്യുന്നത്. അന്നന്നത്തെ സംഭവവികാസങ്ങളെ അവർ ചർച്ച ചെയ്യുന്നു. നമ്മളെ വളരെ കൗതുകത്തോടു കൂടി നോക്കാൻ കൂടി പ്രേരിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ചാനലുകളിൽ സാധാരണ മനുഷ്യൻ കാണുന്ന ജേർണലിസ്റ്റുകൾ, അവതാരകർ ഒക്കെ അവരുടെ നിലപാട് പറയുകയാണ്. പലപ്പോഴും സാമൂഹ്യാധിഷ്ഠിതമായ പ്രശ്നങ്ങളിൽ പുരോഗമനാത്മകമായ അല്ലെങ്കിൽ ആധുനിക നിലയിൽ മുന്നോട്ട് സമൂഹത്തെ നയിക്കാവുന്ന വിധത്തിലുള്ള അഭിപ്രായങ്ങളാണ് നമ്മൾ അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. ഒരു പരിധിവരെ അവർ അത് പറയുന്നതിന് വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ചുവട് പിടിച്ച് റിപ്പോർട്ടർ ടി വിയിൽ ആ ചാനൽ വന്നതിന് ശേഷം മീറ്റ് the editors എന്നുള്ള ഒരു പ്രോഗ്രാം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങുകയാണ്. ഈ പരിപാടി തുടങ്ങുമ്പോൾ സ്വാഭാവികമായി ഇതിൻ്റെ തുടർച്ച എന്നാണ് നമ്മൾ പലപ്പോഴും കരുതിയിരുന്നത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി മറ്റ് ചാനലുകൾ പിന്തുടർന്ന് വന്നിരുന്ന രീതികളിൽ നിന്ന് വ്യത്യസ്തമായി MEET THE EDITORS Sangh Parivar രാഷ്ട്രീയത്തിന് കൂടി ഒരിടം വച്ചുകൊണ്ട് അവരുടെ പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. M V Nikesh Kumar, Smriti Paruthikad, doctor Arunkumar, Unni Balakrishnan, Sujaya Parvathy തുടങ്ങിയ ആളുകൾ പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമാണ് MEET THE EDITORS. ഒരുപക്ഷെ ആ പ്രോഗ്രാം വന്നതോടുകൂടി അതിൻ്റെ തീവ്ര നിലയിലാണ്, മറ്റ് ചാനലുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞല്ലോ, ചരിത്രബോധത്തോടെയും മറ്റ് വിവരങ്ങളുടെ അടിസ്ഥാനത്തെയുമുള്ള നിഗമനങ്ങളാണ് അവിടെ അവതരിപ്പിച്ചിരുന്നത്. ഇവിടെ നിഗമനങ്ങളാണ് കൂടുതലും അവതരിപ്പിക്കുക. അത് നിഗമനങ്ങൾ അവതരിപ്പിക്കുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അതിനകത്ത് അതിൻ്റെ ബേസ് ഇല്ലാത്ത നിഗമനങ്ങളാണ്. അപ്പോൾ പലപ്പോഴും സംഘപരിവാർ രാഷ്ട്രീയം അവതരിപ്പിക്കുന്ന സമയത്ത് ബി ജെ പി രാഷ്ട്രീയത്തിനായി ആകെ നിഗമനങ്ങൾ അവതരിപ്പിക്കുക, അതിൻ്റെ പേരിൽ നമ്മളങ്ങ് തർക്കിക്കുകയാണ്. അല്ലാതെ മറ്റ് തരത്തിലുള്ള വസ്തുതകൾ, കണക്കുകൾ ഇതൊന്നും നമുക്ക് മുന്നിൽ ഉണ്ടാവുകയില്ല. അത്തരത്തിലുള്ള തർക്കങ്ങൾ കണ്ട് ഒരുപക്ഷെ തല പെരുത്തു പോകുന്ന വിധത്തിലേക്ക് മീറ്റ് the എഡിറ്റേഴ്സിനെ മാറ്റി. മാത്രമല്ല, ഇത് ഈ ചർച്ചകളിൽ നിറയെ സ്വന്തം സ്ഥാപനത്തിലിരുന്നു കൊണ്ട് പരസ്പരം തർക്കിക്കുകയും നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിൽ ഇപ്പോൾ ചില കാര്യങ്ങളിലൊക്കെ മറ്റൊരാളെ, തനിക്കിഷ്ടമില്ലാത്ത കാര്യം വരുമ്പോൾ മറ്റൊരാളെ കുറ്റപ്പേര് വിളിക്കുക എന്നൊക്കെ നമ്മൾ പറയില്ല, അങ്ങനെ പോലും പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും അരുൺകുമാറിനെ ഈ സൈബർ മേഖലയിലൊക്കെ സംഘപരിവാർ രാഷ്ട്രീയക്കാർ വിളിക്കുന്ന തെറികൾ അതിനെയൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് ഇപ്പുറത്തിരുന്ന് SUJAYA PARVATHI വിളിക്കുന്നത് നമ്മൾ കാണാം. ഏറ്റവും അവസാനത്തെ ഒരു തർക്കം തന്നെ നോക്കൂ. അതായത് നമ്മൾ പറയുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ നിഗമനങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു മേഖലയാണ്. അത്തരത്തിലുള്ള ഒരു തർക്കം തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം.
അതൊരു സുജയ, അതിനകത്തൊരു പ്രശ്നം, നമ്മൾ സാമ്പത്തിക കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോൾ വളരെ വസ്തുതാപരമായി സംസാരിച്ചില്ലെങ്കിൽ ഇത് അറിയാവുന്ന ആളുകൾ നമ്മളെ പരിഹസിക്കും. കാരണം ഒരു ഫിസ്ക്കൽ ഫെഡറലിസത്തിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്ന എങ്ങനെയാണ്?
ഡോക്ടർ അരുൺ, അത് തന്നെയാണ് സംഭവിക്കുന്നത്. കേന്ദ്ര ധനമന്ത്രി അതാണ് വന്ന് പരിഹസിച്ചിട്ട് പോയത്.
ഇപ്പൊ കേരളത്തിന്റെ എൺപത്തിയെട്ട്, ഒരു നിമിഷം ഞാൻ പൂർത്തീകരിക്കട്ടെ പൂർത്തീകരിക്കട്ടെ കേന്ദ്ര ധനമന്ത്രി പറയുന്നത് നമ്മൾ നമ്മുടെ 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 എക്കണോമിക് റാഷണൽ കൂടി നമ്മൾ അതിൽ അപ്ലൈ ചെയ്യണം.
ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറയുന്നത് മാത്രം നമ്മൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു പ്രശ്നമുണ്ട്. കേന്ദ്ര ധനമന്ത്രി പറയുന്ന കണക്കിനെ അവിശ്വസിക്കുന്നത് എങ്ങനെയാണ്?
ഇപ്പോൾ കേന്ദ്ര ധനമന്ത്രി പറയുന്നതോ സംസ്ഥാനത്തെ ധനമന്ത്രി പറയുന്നതോ കണ്ണടച്ച് വിശ്വസിക്കുകയല്ല നമ്മളെ പോലുള്ള പത്രപ്രവർത്തകരുടെ ജോലി.
ഞാൻ ചോദിക്കുന്നത്, ബാലഗോപാൽ പറയുമ്പോൾ ആ റാഷണൽ റാഷണൽ തിങ്കിങ്ങും ലോജിക്കൽ തിങ്കിങ്ങും ഒന്നും അപ്ലൈ അപ്ലൈ ചെയ്യാനായിട്ട് തോന്നുന്നില്ല.
ബാലഗോപാൽ പറഞ്ഞതിൽ അബദ്ധമുണ്ട്, ഈ സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അബദ്ധമുണ്ട്.
നിർമ്മല സീതാരാമൻ പറയുമ്പോൾ അതിൽ അപ്ലൈ ചെയ്യുന്നു എന്ന് പറയുന്നത് അത് കൃത്യമായ ഒരു ലോജിക്കൽ റീസണിങ്ങിന്റെ ഭാഗമല്ല ഡോക്ടർ അരുൺ.
നോക്കൂ, അങ്ങനെയല്ല. നോക്കൂ നോക്കൂ സുജയ സുജയ നോക്കൂ, വിതണ്ഡവാദം ഉച്ചരിച്ചുകൊണ്ട് നമുക്ക് സാമ്പത്തിക കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ കഴിയില്ല. അവിടെ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്, കണക്കാണ്.
കൃത്യമായി കേന്ദ്ര ധനമന്ത്രിയാണ് ഞാൻ കോട്ട് ചെയ്തത്.
എന്താണ് കണക്ക് പറയുന്നത്?
അല്ലെങ്കിൽ അവർ പറഞ്ഞത് തെറ്റാണ്, അവർ കള്ളം പറഞ്ഞു എന്ന് പറഞ്ഞോളൂ.
ഇപ്പോൾ സംസ്ഥാനത്തിന്റെ ചെലവിന്റെ എൺപത്തി നിങ്ങൾ ഒന്നുകിൽ ഒന്നുകിൽ നിങ്ങൾ സംസാരിക്കൂ, അതല്ലെങ്കിൽ എന്നെ സംസാരിക്കാൻ അനുവദിക്കൂ. I am speaking fact, you are speaking blah blah.
ഇതാണ് ഈ പരിപാടിയുടെ ഒരു പൊതു സ്വഭാവം. നികേഷ് കുമാറിനെ പോലുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഈ പ്രോഗ്രാമിൽ ഈ വർഷം നമ്മൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിലൂടെ അദ്ദേഹം ഈ നേടിയെടുത്ത വിശ്വാസ്യതയുടെ മേൽ കോട്ടം തട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന വിധത്തിലാണ് ഈ പരിപാടി മുന്നോട്ട് കൊണ്ടുപോയത്. അതായത് ഒരു ചാനലിൻ്റെ മൊത്തം വിശ്വാസ്യതയെ ഒരു പ്രോഗ്രാം, അത് ആൾ കൂടുന്നുണ്ടാവും, കാണാൻ ആൾ കൂടുന്നുണ്ടാവും. കാരണം ഇവരുടെ തർക്കം കാണാൻ ആൾക്കാർക്ക് താല്പര്യം ഉണ്ടാവുമല്ലോ. അല്ലെങ്കിൽ ഈ ന്യൂസ് ചാനൽ ഡിസ്കഷൻ കാണുന്നത് തന്നെ പരസ്പരമുള്ള തർക്കത്തിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞു. അത് ഒരു തരത്തിൽ ചാനലിന് തന്നെ ദോഷമാവുന്ന വിധത്തിലേക്ക് പോയി. കാരണം അതിൻ്റെ ആത്യന്തികമായ കാരണം ഇപ്പോൾ എനിക്കതിൽ പ്രധാനമായിട്ട് പറയാനുള്ള ഈ സംഘപരിവാർ രാഷ്ട്രീയം പറയുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പൊതുബോധത്തിലിരുന്നുകൊണ്ട്, ഇപ്പോൾ മണിപ്പൂർ വിഷയമൊക്കെ വന്ന സമയത്ത് മനുഷ്യരെല്ലാവരും ഒന്നിച്ച് അതിൻ്റെ കൂടെ നിൽക്കുകയാണ്. അപ്പോഴാണ് REPORTER TV വിയിൽ മീറ്റ് the എഡിറ്റേഴ്സിലൂടെ അതിന് വിരുദ്ധമായി പറയുന്നത്. വ്യാജമായി ഒരു മുസ്ലിം പേരുള്ള ഒരാളെ അറസ്റ്റ് ചെയ്ത പഴയൊരു കേസെടുത്തിട്ട് മണിപ്പൂരിൽ ഇതാ മുസ്ലിമാണ് വില്ലൻ എന്ന് പറഞ്ഞ് ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. എന്നിട്ട് ആ പേരുള്ളത് കൊണ്ട് അങ്ങനെ സംശയിച്ചത് തെറ്റില്ല എന്നുള്ള നിലയിൽ ആ മേ അവിടെ ഇരുന്ന് വാദിക്കുകയാണ്, ഒരു മാധ്യമ പ്രവർത്തക വാദിക്കുകയാണ്. ഇത്തരത്തിലുള്ള വാദങ്ങൾക്ക് പോലും ഇട നൽകുന്ന വിധത്തിൽ പിന്നെ ഒരുപാട് ഉദാഹരണങ്ങൾ ഞാനതൊന്നും ഇവിടെ പറയുന്നില്ല, ആവർത്തിക്കുന്നില്ല, ആവർത്തിക്കുന്നത് അത്രയും ദോഷമായിരിക്കുമല്ലോ, അതൊന്നും പറയുന്നില്ല. അതായത് നമ്മൾ പലപ്പോഴും ബി ജെ പിക്കാരനല്ല ആർ എസ് എസ്കാരൻ പറയാൻ മടിച്ചിരുന്ന രാഷ്ട്രീയ നിലപാട് പോലും ഒരു പൊതുവേദിയിലിരുന്ന് പറയുകയാണ് പരസ്യമായിട്ട്. അപ്പം ആ എന്നാൽ പിന്നെ ഇനി നമുക്കും കൂടിയും പറയാലോ, ഇത് ഇത്രയും പ്രധാനപ്പെട്ട ഒരാൾ പറയല്ലേ എന്നുള്ള ലീഡിങ് പോയിന്റ് അവർക്ക് ലഭിക്കുകയാണ്. REPORTER TV തുടങ്ങിയ ഘട്ടത്തിൽ ഉണ്ടാക്കിയിരുന്ന പ്രതീക്ഷ തകർന്നു പോകാനുള്ള അടിസ്ഥാന കാരണം ഈ നിലപാടാണ്, അവരുടെ തീവ്രമായ. ഇനി ഇത് ആത്യന്തികമായി അവരുടെ ചാനൽ ചർച്ചകളിലേക്കും ചാനലിൻ്റെ വ്യൂവേഴ്സിലേക്കും വന്നാൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? മീറ്റ് the എഡിറ്റേഴ്സിലിരുന്ന് തീവ്രമായി രാഷ്ട്രീയം പറഞ്ഞുകൊണ്ട് ഇരിക്കുന്ന ഒരാൾ ഒരു നിഷ്പക്ഷമായ ചർച്ച എങ്ങനെ നടത്തും എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിൽ നിൽക്കും. അതുകൊണ്ട് ആ പരിപാടി ആൾ കാണുന്നുണ്ടാവും, മറ്റു പരിപാടി കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് മറ്റേ ആളാണല്ലോ, അവർ ഇതാണല്ലോ പറയാൻ പോകുന്നത് എന്ന് തോന്നും. അതുകൊണ്ട് ഒരു സാമൂഹ്യ പ്രതിബദ്ധമായ ചർച്ച നടത്തുമ്പോൾ പോലും അവർക്ക് ഇന്നതാണ് അവരുടെ നിലപാട് എന്ന നിലയിലേക്ക് നമുക്ക് പോവുകയാണ്. ആത്യന്തികമായി അത് ദോഷം ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്കാണ്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായി ചർച്ച ചെയ്യപ്പെടും, ആളുകൾ കാണും, അങ്ങോട്ടും ഇങ്ങോട്ടും തെറി വിളിക്കും. ഒരു ചർച്ചയിൽ MV NIKESHKUMAR പറഞ്ഞതുപോലെ, സുജയ പാർവതിയോട് പറഞ്ഞതുപോലെ, ഇത് നിങ്ങൾക്ക് ബി ജെ പിക്കാർക്ക് നാളെ പ്രചരിപ്പിക്കാനുള്ള ക്ലിപ്പ് ഉണ്ടാക്കുന്ന പരിപാടിയായിട്ടാണ് നിങ്ങൾ കരുതുന്നത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവരെ എതിർത്തിരുന്നു. അങ്ങനെയുള്ള വാദങ്ങളാണ് അവർ ഉന്നയിക്കുന്നതെന്ന് പറഞ്ഞു. ഇത്തരത്തിലുള്ള ഒരു സ്പേസ് അവർ നൽകുകയാണ്. കേരള ന്യൂസ് ചാനലിൽ അല്ലെങ്കിൽ വാർത്താ ചാനലിലോ പത്രങ്ങളിലോ മാധ്യമ മേഖലയിലോ ഒന്നും ഇല്ലാത്ത ഒരു സ്പേസ് അവരെ വിളിച്ചു വരുത്തി നൽകുന്ന സാഹചര്യമാണ് ബി ജെ പി എന്നുള്ള നിലയിലാണ് ഞാൻ കാണുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ്, നമുക്ക് ശീലമില്ലാത്ത പരിചയമില്ലാത്ത ഒരു സാഹചര്യമാണ്. ബി ജെ പിക്കാരും സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും എല്ലാവരും ഞങ്ങളെ ചാനൽ കാണട്ടെ, നമ്മളെല്ലാ നിലപാടും പറയാമെന്നുള്ളൊരു ടാക്ടിക്സ്, ഒരു തന്ത്രം, ഒരു കുതന്ത്രം ആണ് REPORTER TV ഈ കാര്യത്തിൽ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടുകൂടിയായിരിക്കാം ആദ്യം കിട്ടിയ സ്വീകാര്യത ആ ചാനലിന് കിട്ടാതെ പോയത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും ഈ എഡിറ്റർമാരുടെ സംവാദം എന്ന ആശയം അതിൻ്റെ അങ്ങേ തലയ്ക്കൽ ദുഷിപ്പിക്കാവുന്ന ഒരവസ്ഥയായിരുന്നു MEET THE EDITORS ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിസംബർ അവസാനിക്കുന്നത് വരെ തുടക്കം മുതൽ നമ്മുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചകൾ ആത്യന്തികമായി മൊത്തം ചാനൽ സമീപനത്തെ തന്നെ ദോഷകരമായി സ്വാധീനിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മാത്രമല്ല, ഇതിലേറ്റവും തന്ത്രപരമായ നിലപാട് സ്വീകരിച്ചത് ഏഷ്യാനെറ്റും മനോരമയുമാണ്. കാരണം അവരിങ്ങനത്തെ ഒരു ഏരിയ തന്നെ തൊട്ടിട്ടില്ല. സാധാരണ റേറ്റിംഗ് സാധ്യതയുള്ളത് എന്താ വെച്ചാൽ അതിന്മേൽ ചാടി പിടിക്കുന്ന ന്യൂസ് ചാനലുകളാണല്ലോ, പ്രത്യേകിച്ചും ഏഷ്യാനെറ്റ് ന്യൂസ്, അതുപോലെ തന്നെ മനോരമയും മുഖ്യധാരയിൽ മുന്നിൽ നിൽക്കുന്ന ചാനലുകൾ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണല്ലോ. അതുകൊണ്ട് അവർക്കിത് മനസ്സിലായി, ഇത് ചെയ്തു കഴിഞ്ഞാൽ ആത്യന്തികമായ ദോഷമാണ്, ആ പരിപാടി കാണാൻ ആളുണ്ടാവുമായിരിക്കും. നമ്മൾ ആലോചിച്ച് നോക്കൂ, വിനു വി ജോണും സിന്ധു സൂര്യകുമാറും അബ്ജോദ് വർഗീസും ഒക്കെ പരസ്പരം തർക്കിക്കുന്ന കാര്യം നമ്മൾ ആലോചിച്ച് നോക്കൂ. ഇപ്പം തന്നെ നമുക്ക് നമ്മുടെ രാഷ്ട്രീയ മുഖം ഒളിപ്പിച്ച് വെക്കാൻ പറ്റാത്ത സാഹചര്യം ആയി തുടങ്ങി. നമ്മൾ മറ്റ് പൊതുവിഷയങ്ങളിൽ പോലും നമ്മൾ ചർച്ചകളിൽ പോലും നിലപാടെടുത്ത് മുന്നോട്ട് പോകുമ്പം കൃത്യമായി ആളുകളുടെ മുമ്പിൽ നമ്മുടെ മുഖം അഴിഞ്ഞു വീഴുകയാണ്. അതിന് പകരം ഈ മൂന്ന് പേരും കൂടി തർക്കിച്ചാൽ എന്തായിരിക്കും സ്ഥിതി? അതുപോലെ മനോരമയിൽ ജോണി ലൂക്കോസും ജയമോഹനും അയ്യപ്പദാസും ഷാനിയൊക്കെ കൂടി അങ്ങ് അടി കൂടിയാൽ എന്തായിരിക്കും സ്ഥിതി? അവരെന്തായാലും ആരോഗ്യകരമായൊരു നിലപാട് സ്വീകരിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. ഇനി അവരെന്തായാലും ഈ ചൂടുവെള്ളം നമ്മൾ കണ്ടു, അങ്ങനെയുള്ള ചൂടുവെള്ളം ഇവിടെ സൃഷ്ടിച്ച് അതിൽ ചാടാൻ അവർ തയ്യാറാവില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർത്താ ചാനലുകൾക്ക് മുന്നിൽ നമ്മൾ നിൽക്കുകയാണ്. അതിൽ ഈ MEET THE EDITORS എന്നുള്ള പ്രോഗ്രാം അങ്ങനെ നിൽക്കുകയാണ്. മീഡിയ വണ്ണും മാതൃഭൂമിയും സമർത്ഥമായി അതിൻ്റെ മറ്റ് ഘടകങ്ങൾ കൂടി പരിഗണിച്ചായിരിക്കണം മിതമായ സ്വഭാവത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് അവർ ശ്രദ്ധിക്കുന്നത്. പക്ഷേ REPORTER TV അതിൻ്റെ സാധ്യത ഉപയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇങ്ങനെയൊരു പ്രോഗ്രാം എന്തിനാണ്? അല്ലെങ്കിൽ അത് ആത്യന്തികമായി അവർക്ക് തന്നെ ഗുണമില്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിലും ആത്യന്തികമായി മറ്റു ചിലർക്ക് ഗുണമുണ്ട്, ഒരു സംഘപരിവാർ രാഷ്ട്രീയത്തിന് ഗുണമുണ്ട് എന്നുള്ളതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇനി എങ്ങനെയൊക്കെ മലയാളം ന്യൂസ് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും എന്ന് നമുക്കറിയില്ല. എന്തായാലും എഡിറ്റർമാരുടെ ഈ സംവാദത്തെക്കുറിച്ചുള്ള പ്രത്യേകമായ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.